ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അങ്ങനെ ഞാനിതാ ഈ ബ്രൈഡ് ട്യൂബിങ് കഴിഞ്ഞ് പോയൊരു പോക്കാണ് കേട്ടോ. പിന്നെ സത്യം പറയുകയാണെങ്കിൽ കൂറ്റില്ലായിരുന്നു. പിന്നെ വീഡിയോസൊക്കെ എടുത്തതും എല്ലാം വളരെ കുറവായിരുന്നു. അങ്ങനെ ഉള്ള വീഡിയോസൊക്കെ വെച്ചിട്ട് ഞാനൊരു ലോങ് വീഡിയോ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ കല്യാണവും നിക്കാഹും മെഹന്തി നൈറ്റും എല്ലാം കൂടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് തുടങ്ങിയാലോ? ഫസ്റ്റ് തന്നെ നമ്മളെ മെഹന്തി നൈറ്റാണ്. അതിൽ മെഹന്തി പെട്ടെന്ന് തലേന്നേ വന്ന് അവരിട്ടത് കൊണ്ട് പിന്നെ മെഹന്തി നൈറ്റിന് ഒരു ഭാഗമേ ഇടാനുള്ളൂ. അങ്ങനെ മെഹന്തി നൈറ്റിന് കുറച്ച് ആൾക്കാരൊക്കെ വന്ന്, റിലേറ്റീവ്സൊക്കെ വന്ന്, ബാക്കി മെഹന്തിയും കൂടി അവർ വന്ന് സെറ്റാക്കി തന്ന്. അങ്ങനെ പന്തലും എല്ലാ സെറ്റപ്പും റെഡി. പിന്നെ കുറച്ച് ഫോട്ടോസ്, നമ്മളെ മക്കളെ ഡാൻസ് കളി, അങ്ങനെ എല്ലാം കൂടിയായി. അങ്ങനെ മെഹന്തി നൈറ്റ് അവിടെ അവസാനിച്ച്, അൽഹംദുലില്ലാ. ഇനി അടുത്ത എന്താ? അടുത്ത നിക്കാഹ്. നിക്കാഹിലേക്കുള്ള പുറപ്പാടാണ് കേട്ടോ അടുത്തത്. നിക്കാഹിന് എല്ലാ റിലേറ്റീവ്സും വിളിച്ചവരും എല്ലാവരും എത്തി. ഫുള്ളും ചകപ്പൊക്കെ തിരക്കായിരുന്നു കേട്ടോ. മൊത്തത്തിലൊരു മഴയും തിരക്കും എല്ലാം കൂടിയായിരുന്നു. പക്ഷെ ശനിയാഴ്ച അത്ര വലിയ മഴയൊന്നുമില്ലായിരുന്നു, കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയി. പിന്നെ വേഗത നിക്കാഹിന് റെഡി ആയിട്ട് ഇറങ്ങി പള്ളിയിൽ പോകാൻ നിൽക്കാണ്ട് എല്ലാവരും. അങ്ങനെ അവർ നിക്കാഹിന് പോയി. ഞാനും ഉത്താത്തിയും കൂടി ഒരു സെൽഫി എടുത്ത്. പിന്നെ അതാ നമ്മളെ ബ്രൈഡിനെ കാണണ്ടേ, ഇതാണ് കേട്ടോ നിക്കാഹിൻ്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? പിന്നെ എല്ലാം അവിടെ വന്ന ലേഡീസിനും പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും ചായയും ചട്ടിപ്പത്തിരിയൊക്കെ. പിന്നെ ഈ ഒരാൾ എന്നോട് പ്രത്യേകം പറഞ്ഞ് വീഡിയോ എടുപ്പിച്ചാണെന്ന് ഞാൻ പറയുന്നേ ഇല്ല കേട്ടോ, ഞാൻ അറിയാതെ എടുത്ത ഒരാളാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ ചെക്കൻ ചെക്കൻ എന്തായാലും മഹർ കെട്ടാൻ വീട്ടിലേക്ക് വരും, അവരുടെ പെങ്ങന്മാർ അവരെല്ലാവരും വരും. അപ്പോൾ അതിനുള്ള കാത്തിരിപ്പാണ്. അൽഹംദുലില്ലാ നിക്കാഹൊക്കെ കഴിഞ്ഞു. ഇനി അവരെ കാത്തുള്ള ഇരിപ്പാണ് പെണ്ണും ഞങ്ങളും എല്ലാവരും. അങ്ങനെ ദാ ചെക്കൻ വരുന്ന മുന്നേ എൻ്റെ കുഞ്ഞു പിയാപ്പിള വേഗം റെഡിയായി വന്ന് ആൾ തോ തുണിയൊക്കെ എടുത്ത് പോയി നല്ല സെറ്റപ്പായി പോയതിനും അവനാദ്യം വന്ന് അതിൻ്റെ ബാക്കിൽ നമ്മുടെ ചെക്കനും വന്ന് വേഗം മഹർ കെട്ടൽ ചടങ്ങ് അങ്ങ് കഴിഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ അവർക്ക് ചായ കൊടുക്കലും ജ്യൂസ് കൊടുക്കലും. പിന്നെ ഞങ്ങൾ പുറത്ത് പോയി ഒരു രണ്ട് മൂന്ന് നിക്കാഹ് ഫോട്ടോസൊക്കെ എടുത്ത് അതും സെറ്റാക്കി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്ന് ചെക്കൻ ടാറ്റ പറഞ്ഞ് അവരെ വീട്ടിലേക്കും പോയി. ഇനി നമ്മളെ കല്യാണ ദിവസം വന്നിട്ടോ, എൻ്റെ റബ്ബേ, അന്ന് എത്രത്തോളം മഴയാണോ ചോദിച്ചാൽ മഴയോട് മഴ. ഞാൻ ഒരിക്കലും പോലും പ്രതീക്ഷിച്ചില്ല ഇത്രയും മഴ പെയ്യുന്നു. കാരണം ഈ വെള്ളി ശനി, വ്യാഴം വെള്ളി ശനി ഇത്രയും മൂന്ന് ദിവസം മാറി നിന്നത് പെട്ടെന്ന് ഞായറാഴ്ച. ആ പിന്നെ ഇപ്പം എന്താ ചെയ്യാനാ, കല്യാണം നടത്തിയല്ലേ പറ്റൂ.
അങ്ങനെ ഞങ്ങളെ പെണ്ണിതാ ഒരുങ്ങിട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? പെണ്ണിനെ കാണാൻ നല്ല ഭംഗിയായി പെണ്ണൊരുങ്ങി. പെണ്ണിൻ്റെ സിസ്റ്റേഴ്സാണ് ഈ കാണുന്ന മൊത്തം എല്ലാ സിസ്റ്റേഴ്സും കുറേ ഉണ്ട്. അവരും ഒരുങ്ങി നേരെ ഹോളിലേക്ക് എത്തി. പിന്നെ ഒരു ചക പുകയനോ ഒന്നിനും ഒരു നേരമില്ല ഒരു വീഡിയോസ് എടുക്കാനും. മുകളിലാണ് പെണ്ണുള്ളത്, താഴെയാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ കിട്ടിയ ചാൻസിലെടുത്ത വീഡിയോസൊക്കെയാണിത്. എൻ്റെ മോന് കോഴിക്കാല് പിടിച്ച് വലിക്കുന്നതും ബാക്കിയുള്ളവർ ചോറുന്നതൊക്കെ. ഞാൻ ചോറ് തിന്നോ ചോദിച്ചാൽ തിന്നില്ല, പക്ഷെ തിന്നിക്കണോ ചോദിച്ചാൽ തിന്ന്, അങ്ങനത്തെ ലെവലിലാണ് ചോറ് കഴിച്ചത്. അങ്ങനെ ചോറ് കഴിക്കാനിരിക്കുമ്പോഴത്തേതാ ചെക്കൻ വന്നു. ചെക്കനതാ ചെക്കനെ ഞങ്ങൾ റോസാപ്പൂവൊക്കെ കൊടുത്ത് വരവേൽപ്പിച്ചു. പിന്നെ നമ്മളെ ഡ്രസ് കോഡുണ്ട്, ഞങ്ങളെ കുട്ടികളെല്ലാവരും ഡ്രസ് കോഡ് അടിപൊളിയായിരുന്നു. ഓഫ് വൈറ്റ് ഡ്രസ് കോഡിൽ എന്തോ ഒരു പ്രത്യേക ഭംഗി മക്കൾക്കൊക്കെ വന്ന പോലെ. എന്തായാലും ചെക്കനും വന്ന് ചെക്കൻ വന്ന് പെണ്ണിനെ കണ്ട് ഞങ്ങളെ കുറേ പ്ലാനിങ്ങൊക്കെ വളരെയധികം ഫ്ലോപ്പായി പോയി. വളരെ സങ്കടത്തോടെ ഞങ്ങൾക്ക് ആ ഹോളിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥ വന്ന്. ഞങ്ങൾ ഓർക്കസ്ട്രക്കാരും സൗണ്ടുകാരൊക്കെ ഞങ്ങളെ വളരെ ചതിച്ച്. മക്കൾ ഡാൻസും എല്ലാം പ്രിപ്പയർ ചെയ്തതൊക്കെ ഒന്നും കളിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ജസ്റ്റ് കൈമുട്ടിയും പെണ്ണിനെ ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറ്റി. വളരെയധികം നിരാശയോടും സങ്കടത്തോടും കൂടിയാണ് ഞാനും എൻ്റെ ഈ മക്കളും മുന്നോട്ട് പോയത്. എന്നാലും അൽഹംദുലില്ലാ കല്യാണങ്ങളൊക്കെ അടിച്ചു പൊളിച്ചു. ഇനി ഇനി സൽക്കാരമാണുള്ളത്. സൽക്കാരത്തിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും നല്ല മഴയും കൂറ്റുപോക്കും അങ്ങനെ കുറേ തിരക്കുകളും പ്രശ്നങ്ങളൊക്കെ ആയി. ഉള്ളത് വെച്ച് ഞാൻ വീഡിയോ സെറ്റാക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മളെ ചെക്കനും പെണ്ണും ഹാപ്പി ആയിരിക്കുന്നു. അപ്പോൾ വീഡിയോ അല്ല കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പം നല്ല ക്ഷീണത്തിലാണ്. ഇനി കുറേ അലക്കാനുണ്ട്, പിന്നെയും കുറേ വൃത്തിയാക്കാനുണ്ട്. ചെക്കനും ചില പെണ്ണ് ചെക്കൻ്റെ വീട്ടിൽ പോയി. പക്ഷേ ഇനി ബാക്കിയുള്ള പണികളൊക്കെ എൻ്റെ അമ്മോ. എന്തായാലും ഞങ്ങളും ഹാപ്പി, അവളും ഹാപ്പി, അവനും ഹാപ്പി. അപ്പോൾ ഇന്ന് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see you.